അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള SHAMEEME MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങളെ, സഹോദര സഹോദരിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ഉർമത്ത് കൊണ്ട് അള്ളാഹു താല അവൻ ഇഷ്ടപ്പെടുന്നതായ സജ്ജനങ്ങളിൽ അള്ളാഹു താല ചേർക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല സ്വാലീങ്ങളാക്കട്ടെ. SHAMEEME MADEENA അതിനെ കാണുന്നവരുണ്ട്, കേൾക്കുന്നവരുണ്ട്, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരുപാട് മോമിനീങ്ങൾ മോമിനാത്തുകളുണ്ട്. അള്ളാഹ് അവർക്കെല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാളത്തെ മഗ്‌രിബോടുകൂടെ നമ്മളിലേക്ക് കയറി വരുന്നത് നാളത്തെ മഗ്‌രിബോടുകൂടെ നമ്മളിലേക്ക് കയറി വരുന്നത് ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മുഹറമിൻ്റെ പത്താമത്തെ രാവാണ്. പകലാണ് ആശുറാ. മുഹറം മുഹറമിൻ്റെ പത്തിൻ്റെ രാവ് പകലിൻ്റെ പോരീശ എനിക്ക് നഷ്ടപ്പെടരുതേ എന്നുള്ള നിയ്യത്തോടുകൂടെ സഹോദര സഹോദരിമാരെ, നമ്മൾ കുറച്ച് സമയം ചെലവ് ചെയ്താൽ, ശ്രദ്ധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് കൈവരിക്കാൻ വേണ്ടി സാധിക്കും. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ ഒരുപാട് കാര്യം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നാളത്തെ നമ്മളിലേക്ക് കയറി വരുന്ന ആ രാവ് മുഹറമിൻ്റെ പത്താമത്തെ രാവാണ്. ചെറിയൊരു കലിമത്ത് അള്ളാഹു എനിക്ക് വലിയ ഇഷ്ടമാണ്, വലിയ മഹബത്താണ് ഒരു കലിമത്ത്. അത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹാബത്തുൽ കിറാമിനിക്ക് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. ഒരു കലിമത്ത് ഒരു ഒരാൾ ചൊല്ലിയാൽ, കലിമത്തുൻ ഇന്ദി, മുത്തുനബി പറയുകയാണ്, എൻ്റെ അരികിൽ ഒരു കലിമത്തുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, എൻ്റെ അരികിൽ ഒരു കലിമത്തുണ്ട്. മാ മിൻ മക്റൂബിൻ യഖൂലുഹാ ഇല്ലാ ഫറജല്ലാഹു അൻഹു. ഒരു കാര്യത്തിൽ വിഷമിച്ച് നിൽക്കുന്നവർ, ഒരു കാര്യത്തിൽ ടെൻഷനിച്ച് നിൽക്കുന്നവർ, ടെൻഷനിരിക്കേണ്ട ഉമ്മ, സഹോദര സഹോദരിമാരെ, നാളത്തെ രാവ് നിങ്ങൾ അതാ ഒരു ചെറിയ ചെറിയൊരു ശ്രദ്ധിച്ചാൽ, നാളത്തെ രാവിലും പകലിലും ഇത് ചൊല്ലിയാൽ, ഏതാ ഒരു കലിമത്ത്? കലിമത്തു അഖീ, എൻ്റെ സഹോദരൻ പറഞ്ഞ ഒരു കലിമത്ത. ആരാ? യൂനുസ്.
യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു കലിമത്തുണ്ടല്ലോ, അത് ചൊല്ലിയാൽ എല്ലാവരുടെയും ബേജാറ് നിൽക്കും, അവനിക്ക് രക്ഷയുണ്ടാകും. യഥാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതിൽ ഇസ്മുൽ ആളമുണ്ട് എന്നാണ് മഹാന്മാർ പറയുന്നത്. ദുൽഹജ്ജ് ഒന്നിനാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞത്. എന്നാൽ മുഹറം മുഹറം പത്തിന്റെ അന്നാണ് ആശൂറായിൻ്റെ ദിവസത്തിലാണ് പുറത്തു വന്നത്. കാരണം ഈ ദിക്റാണ്. യഥാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നാൽപ്പത് തവണ നാൽപ്പത് പ്രാവശ്യം ചൊല്ലിക്കോ. ഒന്ന് മുതൽ പത്ത് വരെ ചൊല്ലേണ്ട ദിക്റും കൂടിയാണല്ലോ. വലിയ മഹത്വമുള്ള വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ദിക്റാണ്. എന്ത് ബേജാറ് ജയിലിൽ കുടുങ്ങിയവരുണ്ടാവും. ഒരുപാട് ആൾക്കാർ, സഹോദരന്മാർ, മുഹിബ്ബീങ്ങൾ ഖത്തറിൽ ജയിലിൽ കുടുങ്ങിയവരുണ്ടാവും. മറ്റുള്ളതായ ചില നാടുകളിൽ ജയിലിൽ കുടുങ്ങിയവരുണ്ടാവും. അള്ളാഹ് അവർക്ക് രക്ഷ നൽകണേ അള്ളാ. ഉമ്മമാരെ നിങ്ങളിത് ചൊല്ലിച്ച് ദ്വാരുന്നോ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവരില്ല അങ്ങനെയുള്ളതായ ഒരു രാത്രിയാണ് നമ്മളിലേക്ക് കയറി വരുന്നത്. അത് ആ രാത്രിനെ കുറിച്ചിട്ട് പകലിനെ കുറിച്ച് ഞാൻ എന്ത് പ്രസംഗിക്കണം, എന്ത് ക്ലാസ് എടുക്കണം എന്ന വിഷയത്തിൽ ഹൈറാൻ പരിഭ്രാന്തിലാണ്. വല്ലാത്തൊരു മഹത്വമുണ്ട്. ചില ഇമാമിങ്ങൾ കിതാബ് തന്നെ രചിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രാത്രിയാണ്, വല്ലാത്തൊരു പോരിശമുള്ള രാത്രിയാണ്. അപ്പം ഇന്ന് നമ്മൾ നോമ്പ് നോറ്റവരാണ്. നാളെ നമ്മൾ നോമ്പ് നോൽക്കും, മുഹറം പത്തിന്റെ നോമ്പ്. ആ പത്താമത്തെ ആ ഒമ്പതാമത്തെ പത്താമത്തെ നോമ്പ് നമ്മൾ ഇന്ന് നോറ്റിട്ടുണ്ടാവും. താസുവ ഒമ്പതിൻ്റെ പത്തിൻ്റെ നോമ്പ് നീയത്ത് വെക്കുന്ന അവസരത്തിൽ തെറ്റില്ലാതെ നമ്മൾ പഠിക്കണം. അധിക പേരും നോമ്പ് നോൽക്കുന്ന അവസരത്തിൽ നീയത്ത് വെക്കുന്ന അവസരത്തിൽ ആ തെറ്റിൻ്റെ കാരണം കൊണ്ട് ചിലപ്പോൾ നോമ്പ് ബാത്തിലാകും. ചില ആൾ പറയും ഫർള് നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്ത്? സുന്നത്ത് നിസ്കാരം, ഫർള് നിസ്കാരം ഫാത്തിഹ, സൂറത്ത്, വജ്ജത്ത് ഓതണം. പിന്നെ സുന്നത്ത് നിസ്കാരമാകുമ്പോൾ കാല് ഫാത്തിഹ ഓതിയെങ്കിലും മതി. അങ്ങനെയുള്ള ധാരണ തെറ്റിദ്ധാരണ ഇല്ലാണ്ടാക്കണം. ഫർള് നിസ്കാരത്തിൽ എന്തെല്ലാമുണ്ട് അതെല്ലാം സുന്നത്ത് നിസ്കാരത്തിലും ചെയ്യണം. സുന്നത്ത് നിസ്കാരത്തിൽ വജ്ജത്തുണ്ട്, ഫാത്തിഹയുണ്ട്, സൂറത്തുണ്ട്, എല്ലാം ഓതണം. അപ്പോൾ ഫർള് നോമ്പിൻ്റെ നിയ്യത്തോ ആ നിയ്യത്തിൽ നിർബന്ധമായ കാര്യമുണ്ട്, സുന്നത്തായ കാര്യമുണ്ട്. സുന്നത്ത് നോമ്പിൽ ഫർളായതുണ്ട്, സുന്നത്ത് സുന്നത്തുണ്ട്. അപ്പോൾ ഒരു നിയ്യത്ത് വെക്കുന്ന അവസരത്തിൽ ഫർള് ഏത് സുന്നത്ത് ഏതാണ് തിരിച്ചറിയണം. ആ സുന്നത്തും ഫർളും ഷർത്തുമെല്ലാം പാലിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിനിക്ക് വല്ലാത്തൊരു പ്രതിഫലമാണ്. ഇപ്പോൾ ഉസല്ലി ഫർള ളുഹരി, അത്ര മാത്രമാണല്ലോ നിർബന്ധം. നിയ്യത്തിൽ ഉസല്ലി ഫർള ളുഹരി, ളുഹർ എന്ന ഫർള നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, അത് നിർബന്ധം. ഉസല്ലി ഫർള ളുഹരി അർബ റക്കാത്തിൻ, നാല് റക്കാത്ത് എന്ന് പറയാ, കിബിലക്ക് മുന്നിട്ട് എന്ന് പറയാ, അദായി ആയിട്ട് പറയാ, പിന്നെ അള്ളാഹു താലാക്ക് വേണ്ടി പറയാ. ഇതെല്ലാം എന്താണ്? സുന്നത്താണ്. അപ്പൊ ഫർള് ഏത് സുന്നത്ത് ഏത് എന്ന് തിരിച്ചറിയണം. ആ ഫർളും സുന്നത്തും നമ്മൾ പാലിച്ചാൽ വല്ലാത്ത പ്രതിഫലമാണ്. പ്രിയപ്പെട്ടവരെ, നീയത്ത് നീയത്ത് നമ്മൾ നാളത്തെ നോമ്പിൻ്റെ നീയത്ത്, ആശൂറ നാളത്തെ നോമ്പിൻ്റെ നീയത്ത് ഇങ്ങനെയാണ്: നവൈത്തു സൗമ ഗദിൻ അൻ അദായി സുന്നത്തി യൗമി ആശൂറ ആദി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ ആശൂറ ദിവസത്തിലെ നാളത്തെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീടുവാൻ ഞാൻ കരുതി. ഒന്നും കൂടി പറയാം, നാളത്തെ നോമ്പിൻ്റെ നിയ്യത്ത് നവൈത്തു സൗമ ഗദിൻ അൻ അദായി സുന്നത്തി യൗമി ആശൂറ ആദി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ ആശൂറ ദിവസത്തിലെ നാളത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീടുവാൻ ഞാൻ കരുതി. ഇതാണ് നിയ്യത്ത്, പരിപൂർണമായ നിയ്യത്ത്. ഇതിൽ സുന്നത്തുണ്ട്, ഫർളുണ്ട്, എല്ലാമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നാളെ ഒരു നിയ്യത്ത് വെച്ച് നാളത്തെ രാത്രി പകല് പത്ത് അനുഗ്രഹങ്ങളാണ് പത്ത് പ്രവാചകന്മാർക്ക് അള്ളാഹു താല നൽകിയത്. അതുകൊണ്ടാണ് ആശൂറ എന്ന് പേർ വെക്കാനുള്ള കാരണമെന്ന് മഹാന്മാർ പറയുന്നു. ആശൂറ എന്ന് പേർ വെക്കാനുള്ള കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു കാരണം പത്ത് പ്രവാചകന്മാർക്ക് പത്ത് അനുഗ്രഹങ്ങൾ, അത് നമ്മൾക്ക് കിട്ടണം. അള്ളാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്താ ഒന്ന്? സയ്യിദുനാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ അള്ളാഹു താല സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തത് സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തൂഫാനിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്ന് ആ രക്ഷപ്പെട്ടത് ജൂദി പർവ്വതത്തിലാണ്. യാത്ര അവസാനിച്ച്, അത് നമുക്കെല്ലാം അറിയാം. അന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. മൂന്നാമത്തെ സയ്യിദുനാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിറഔനിൽ നിന്ന് രക്ഷപ്പെട്ടത് അവനെ മുക്കിക്കൊന്നത്, രക്ഷപ്പെട്ടത് അന്നത്തെ ദിവസമാണ്, മുഹറം പത്തിനാണ്. അഞ്ചാമത്തത്, നാലാമത്തത് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അലൈഹിസ്സലാം ചൊല്ലി സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദ് എന്നുള്ള രാജാവ് തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം നമ്മൾക്കറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. അതിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. യാ അല്ലാഹ്. ആറാമത്തത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിണറിലേക്ക് ഇട്ട് അങ്ങനെ വേജാറ് വേജാറായി കരഞ്ഞ് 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 എൻ്റെ മകൻ എവിടെ പോയി, കണ്ണിൻ്റെ കാഴ്ച പോലും ഇല്ലാണ്ടായി. ആ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയത് മുഹറം പത്തിനാണ്. കണ്ണിൻ്റെ കാഴ്ച മങ്ങിയവർ ഇല്ലാത്തവർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ആയത്ത് ഓതി അവൻ്റെ വിരലിലേക്ക് ഇങ്ങനെ ഊതി തടവിയാൽ പരിപൂർണമായ ആഫിയത്ത് അല്ലാഹു താല ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് തിരി തിരിച്ചു കൊടുക്കും. അല്ലാഹു താല തൗഫീക്ക് നൽകട്ടെ അത് ചെയ്യാൻ വേണ്ടി. ഏഴാമത്തത് സയ്യിദുന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം ശിഫയായത് മുഹറം പത്തിനാണ്. യാ അല്ലാഹ്, ഒരുപാട് രോഗികളുണ്ട്, ഒരുപാട് രോഗികളുണ്ട്. എത്രയോ മരുന്ന് കഴിച്ചാലും ശിഫയാവാത്ത മുട്ടുവേദന, കാലുവേദന, പള്ളവേദന, നെഞ്ഞുവേദന കൊണ്ട് സുഗറും പ്രഷറുമായി ഒരുപാട് ആൾക്കാർ, ഉമ്മമാർ, ഉപ്പമാർ, സഹോദരന്മാർ, ഉസ്താദുമാർ പല വിധത്തിൽ രോഗികളാണ്. എല്ലാവർക്കും അള്ളാഹു ആജിലായ പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രിയപ്പെട്ടവരെ, ആ മുഹറം പത്ത് ആശൂറാഹിൻ്റെ ദിവസത്തിൽ സയ്യിദുന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം ശിഫയായത് അന്നത്തെ ദിവസത്തിലാണ്. അതുകൊണ്ട് ഈ ഒരു ദുആ, ഈ ഒരു വാക്ക്, ഈ ഒരു പ്രാർത്ഥന അന്നി മസ്സനി അല്ലുറു വ അൻത അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലാം. ഏഴാമത്തെ എട്ടാമത്തത് സയ്യിദുന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രാജാധികാരം പദവി കൊടുത്തത് അന്നത്തെ ദിവസത്തിലാണ്, വിശദീകരിക്കുന്നില്ല. ഒമ്പതാമത്തത് സയ്യിദുന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിൽ സംസാരിച്ചത് അന്നത്തെ ദിവസത്തിലാണ്. പത്താമത്തെ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഇനി വരാൻ പോകുന്ന ദിവസം, കഴിഞ്ഞു പോയ ദോഷങ്ങളിൽ ഇനി വരാൻ പോകുന്ന ദോഷവും അല്ലാഹു തആല മുഹമ്മദ് നബിക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് ആ കൽപ്പനയുണ്ടായത് അന്നത്തെ ദിവസത്തിലാണ്.
അള്ളാഹു താല ആ മുഹറമിൻ്റെ ആ പോരിശ എല്ലാവർക്കും നമ്മൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ എല്ലാവരും കാത്തിരുന്നു കൊണ്ട് ആ സമയം കൊണ്ട് ദിക്റും തഹ്ലീലും സലാത്തും എല്ലാം ചൊല്ലി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഉമ്മമാരെ, മുഹറമിനിക്ക് വല്ലാത്തൊരു മഹത്വമുണ്ട്. അള്ളാഹുവിൻ്റെ മാസം എന്ന് അള്ളാഹു താലാക്ക് ഇലാഫത്ത് ചെയ്ത് ചേർത്തി പറയാനുള്ള കാരണം അത് ഏറെ മഹത്വമുണ്ട്. ആ മഹത്വം പാഴാക്കരുത്. ഒരുപാട് സഹോദര സഹോദരിമാർ ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോറ്റവരുണ്ടാവും. അള്ളാഹു താല അവരുടെ നോമ്പിനെ കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ഏഴ് പ്രാവശ്യം തെറ്റില്ലാതെ ഈ ദിക്റമ ചൊല്ലി ദുആ ചെയ്യാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മുർ റഹ്മാനായ മലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ ഗഫൂർ റഹ്മാനായ അല്ലാഹ്, സാധുക്കളായ പാപികളായ നിന്റെ അടിമകൾ ഇതുവരെ ചൊല്ലിയ സ്വലാത്തും സലാമും സ്വീകരിക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനേ, യാ അല്ലാഹ്, ഒരുപാട് സഹോദര സഹോദരിമാർ പല ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാ, വീടില്ലാത്തവരുണ്ട് അല്ലാ, ഖൈറായ വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. സമാധാനമില്ലാത്തവരുണ്ട്, വേജാറിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിലുണ്ട്, ദുഃഖത്തിലുള്ളവരുണ്ട് അല്ലാ. ഈ കലിമത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ മനസ്സിനിക്ക് സമാധാനം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. റഹ്മാനായ അല്ലാ, ഞങ്ങൾക്ക് അല്ലാ സ്വാലിയായ മക്കളെ നൽകണേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിയങ്ങളാക്കണേ റഹ്മാനെ, സ്വാലിയങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് അല്ലാ. റബ്ബേ, നീ ഞങ്ങളുടെ ഉദ്ദേശവും അഡ്രസ്സുമെല്ലാം അറിയുന്നവനാണ് അല്ലാ. ഇതുവരെ ഞങ്ങൾ കേട്ട ഇൽമ, ചൊല്ലിയ ദിക്ർ അല്ലാ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാ ഉമ്മ ഉപ്പമാർക്കും അല്ലാ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഉമ്മാക്കും ഉപ്പാക്കും അല്ലാ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. ബിബറക്കത്തി ഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.